അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ രണ്ട് സ്രാവ് മീൻ മുറിച്ചതാണ്. അപ്പോൾ പച്ച സ്രാവ് മീൻ കൊണ്ട് അച്ചാറുണ്ടാക്കലാണ് ഇന്നത്തെ ഡ്യൂട്ടി. നമുക്ക് സ്രാവേറ്റ് ഉണ്ടാക്കിക്കണം. അപ്പോൾ പച്ചയേറ്റൊന്ന് നമ്മൾ ഉണ്ടാക്കി നോക്കാം. പോവാം വീഡിയോയിലൊക്കെ. ആദ്യം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചുകൊണ്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മളിപ്പോൾ കായം തേച്ച് വെച്ച സ്രാവ് മീനായി ഇട്ട് ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിക്കുള്ള ചേരുവകളാണ്: അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളകും പൊടി, 2 സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കാൽ സ്പൂണ് കായപ്പൊടി, പാകത്തിനുള്ള ഉപ്പുമാണ് നമ്മൾ ചേർക്കാൻ പോണത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ എണ്ണ ചൂടായിട്ട് നമ്മളെ സ്രാവ് ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി മുരിഞ്ഞ് വരുമ്പോൾ ഒന്ന് ഇറക്കി വെക്കുക. മീൻ പൊരിച്ചിന് എണ്ണയ്ക്ക് ഉരുവിടുക. കടുകിട്ട്. അപ്പോൾ നമ്മൾ ഉലുവയും കടുക് ഇട്ട് പൊട്ടീന്റെ ശേഷം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട്. ഇനി അടുത്തത് നമ്മൾ എടുത്തുവച്ച മസാലപ്പൊടികളാണ് ചേർക്കാൻ പോണത്. മസാലപ്പൊടികളൊക്കെ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നമ്മൾ മീനായിക്കൊണ്ട് ഇട്ട് കൊടുത്ത്. ഒരു 2 കിള്ളി കരിയേപ്പിന്റെ ഇല ഇട്ടിക്കണ്. കുറച്ച് സുർക്ക വാർന്നു കൊടുത്ത് പൊരിച്ച മീനിക്ക് നമ്മൾ ഉപ്പിട്ടുകൊണ്ട് ഇതിന് പാകത്ത് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ സ്രാവ് മീനിന്റെ അച്ചാർ.